അമേരിക്കൻ പ്രസിഡന്റ് Donald Trumpുമായി നടത്തിയ ചർച്ച അടിച്ചു പിരിഞ്ഞതിന് പിന്നാലെ സമാധാന ശ്രമവുമായി എത്തിയിരിക്കുകയാണ് Ukraine president Volodymyr Zelensky. White ഹൌസിലെ ഓവൽ ഓഫീസിൽ വെള്ളിയാഴ്ച നടന്ന ചർച്ചയിൽ റഷ്യയുമായി സമാധാനം സ്ഥാപിക്കാൻ വിസമ്മതിച്ചതായി ആരോപിച്ച് ട്രംപ് സെലൻസ്കിക്കെതിരെ ആക്രോശിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇരുപക്ഷവും ചർച്ചകൾ നിർത്തിവയ്ക്കുകയായിരുന്നു. എന്നാൽ ഇതിനുശേഷം യുഎസുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് സെലൻസ്കി പറഞ്ഞിരുന്നു. ഫോക്സ് ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് സെലൻസ്കി ഇക്കാര്യം പറഞ്ഞത്. യുഎസുമായുള്ള ബന്ധം വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും കഴിയുമെന്ന് സെലൻസ്കി മറുപടിയും നൽകി. യുഎസും യുക്രൈനും തമ്മിലുള്ള ബന്ധം രണ്ട് പ്രസിഡന്റുമാർ തമ്മിലുള്ള ബന്ധത്തേക്കാൾ വലുതാണ് എന്നും റഷ്യയുടെ വളരെ വലുതും മുഴുവൻ സന്നാഹങ്ങളുമുള്ള സായുധ സൈന്യത്തിനെതിരായ പോരാട്ടത്തിൽ യുക്രൈന് വാഷിംഗ്ടണിന്റെ സഹായം വളരെയധികം ആവശ്യമുണ്ട് എന്നും സെലൻസ്കി പറഞ്ഞു. നിങ്ങളുടെ പിന്തുണയില്ലാതെ മുന്നോട്ടു പോകുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൊണാൾഡ് ട്രംപിന് പ്രിയപ്പെട്ട വാർത്താ ചാനലാണ് Focus News. യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിൽ US വർഷങ്ങളോളമായി വലിയ പിന്തുണയാണ് നൽകി വരുന്നത്. എന്നാൽ വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ അപ്രതീക്ഷിതവും അസാധാരണവുമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിലാണ് സെലൻസ്കി സമാധാന ശ്രമവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. യുഎസിന് യുദ്ധസഹായമായി ധാതുക്കൾ നൽകാൻ യുക്രൈൻ നേരത്തെ സമ്മതിച്ചിരുന്നു. എന്നാൽ ട്രംപുമായി വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് ഇത് സംബന്ധിച്ച് കരാറിൽ ഒപ്പുവെക്കാൻ സെലൻസ്കിക്ക് കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് യുക്രൈന് പിന്തുണ പ്രഖ്യാപിക്കാൻ കഴിയാതെ യൂറോപ്യൻ രാജ്യങ്ങളും ബുദ്ധിമുട്ടുകയാണ് എന്ന് NDTVയുടെ റിപ്പോർട്ടിൽ പറയുന്നു. US അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിലാണ് ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും സെലൻസ്കിക്ക് നേരെ ആക്രോശിച്ചത്. സെലൻസ്കിയെ നന്ദിയില്ലാത്തവനാണ് എന്ന് അവർ വിശേഷിപ്പിക്കുകയും തങ്ങൾ നിർദ്ദേശിച്ച വെടിനിർത്തൽ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ വിസമ്മതിച്ചു എന്ന് ആരോപിക്കുകയും ചെയ്തു. ഒന്നെങ്കിൽ റഷ്യയുമായി കരാറിൽ ഏർപ്പെടണമെന്നും അല്ലെങ്കിൽ US സഹായം ഉണ്ടാകില്ല എന്നും യുക്രൈൻ ഒറ്റയ്ക്ക് പോരാടേണ്ടി വരുമെന്നും അത് നല്ലതായിരിക്കുമെന്ന് താൻ കരുതുന്നില്ല എന്നും ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞു. വൈകാതെ തന്നെ ചർച്ച അവസാനിപ്പിച്ച് സെലൻസ്കി ഇറങ്ങിപ്പോകുകയായിരുന്നു. സമാധാനം സ്ഥാപിക്കാൻ തയ്യാറാകുമ്പോൾ അദ്ദേഹത്തിന് തിരിച്ചു വരാവുന്നതാണ് എന്ന് പിന്നാലെ ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഓവൽ ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ സെലൻസ്കിയോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞതായി US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ പോരാട്ടം അവസാനിപ്പിക്കാൻ സെലൻസ്കി ഉടൻ സമ്മതിക്കണമെന്ന് പിന്നീട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ട്രംപ് പറഞ്ഞു. അതേസമയം ട്രംപിനോട് ക്ഷമാപണം നടത്താൻ സെലൻസ്കി വിസമ്മതിച്ചു. ഞാൻ എന്തെങ്കിലും മോശമായ കാര്യം പറഞ്ഞതായി എനിക്ക് തോന്നുന്നില്ല എന്നും എന്നാൽ യുഎസുമായി കരാറിൽ ഒപ്പുവെക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ട്രംപും സെലൻസ്കിയുമായുള്ള ചർച്ച പരാജയപ്പെട്ടതോടെ യൂറോപ്പിലെ യുഎസിന്റെ സഖ്യകക്ഷികളായിട്ടുള്ള രാജ്യങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അവരിൽ ഭൂരിഭാഗവും സെലൻസ്കിയെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വിജയം ഫലപ്രദമായി ഉറപ്പുവരുത്താൻ ട്രംപ് യുക്രൈനിനെ നിർബന്ധിക്കുന്നു എന്നാണ് അവർ ആശങ്കപ്പെടുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് സെലൻസ്കിക്ക് പിന്തുണയർപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ട്രംപിനോടും സെലൻസ്കിയോടും ഫോണിലൂടെ സംസാരിച്ചതായും യുക്രൈന് അചഞ്ചലമായ പിന്തുണ വാഗ്ദാനം ചെയ്തതായും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. യുക്രൈനു വേണ്ടി അമേരിക്കയും യൂറോപ്പും അവരുടെ സഖ്യകക്ഷികളും തമ്മിൽ വൈകാതെ തന്നെ ഒരു ഉച്ചകോടി നടത്തണമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ആഹ്വാനം ചെയ്തു. ട്രംപും വാൻസും ചേർന്ന് പുടിനു വേണ്ടി വൃത്തികെട്ട കളി കളിക്കുകയാണ് എന്ന് US സെനറ്റിലെ ഡെമോക്രാറ്റിക് അംഗമായിട്ടുള്ള ചക്ക് ഷൂമർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അതേസമയം യുക്രൈനും വാഷിംഗ്ടണും തമ്മിലുള്ള ബന്ധം തകർന്നതിൽ റഷ്യ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സെലൻസ്കിക്ക് ഓവൽ ഓഫീസിൽ നിന്നും ശരിയായ അടി കിട്ടിയെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് പറഞ്ഞിരുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും സെലൻസ്കിയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം യുക്രൈൻ വിദേശകാര്യമന്ത്രിയും സൈനിക മേധാവിയും സെലൻസ്കിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. റഷ്യയുമായി സന്ധിയിൽ ഏർപ്പെടുന്നതിന് യുക്രൈൻ വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഒരു കൊലയാളിയുമായി ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് സെലൻസ്കി പറഞ്ഞിരുന്നു. മുൻ പാശ്ചാത്യ പിന്തുണയോടെയുള്ള സമാധാന ശ്രമങ്ങൾ റഷ്യൻ ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് സെലൻസ്കി ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഇതിൽ ജെഡി വാൻസ് ഇടപെടുകയായിരുന്നു. തുടർന്ന് ട്രംപും വാൻസും സെലൻസ്കിയെ ഉച്ചത്തിൽ ശകാരിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. തനിക്കെതിരെ ഇരുവരും ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സെലൻസ്കി അസ്വസ്ഥനാകുന്നത് വ്യക്തമായിരുന്നു. കഴിഞ്ഞയാഴ്ച സെലൻസ്കിയെ ട്രംപ് സ്വേച്ഛാധിപതിയെന്ന് വിശേഷിപ്പിച്ചിരുന്നു. വെടിനിർത്തൽ സംബന്ധിച്ച് പുടിൻ തന്റെ വാക്ക് പാലിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നതായും ട്രംപ് പറഞ്ഞു. മധ്യസ്ഥൻ എന്ന നിലയിൽ പ്രധാന കക്ഷികളിൽ ഒന്നിനെ വിമർശിക്കാൻ കഴിയില്ല എന്ന് ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞിരുന്നു. അതേസമയം സംസാരിക്കവേ ട്രംപ് യുക്രൈനിന്റെ പക്ഷത്തായിരുന്നുവെന്ന് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സെലൻസ്കി പറഞ്ഞു. അതേസമയം റഷ്യയുടെ യുക്രൈനെതിരായ യുദ്ധം തുടരുകയാണ്. കഴിഞ്ഞ വർഷം യുക്രൈൻ സൈന്യം പിടിച്ചെടുത്ത റഷ്യയുടെ മേഖലയായ കുർസിൽ നിന്നും റഷ്യൻ സൈന്യം യുക്രൈൻ അതിർത്തിയിലേക്ക് അതിക്രമിച്ചു കയറിയതായി കീവ് അറിയിച്ചിട്ടുമുണ്ട്.